ഓപ്പറേഷൻ സിന്ദൂർ ഇന്ത്യയുടെ ആക്രമണ പ്രതിരോധ സംവിധാനങ്ങളുടെ മികവ് തെളിയിച്ചുവെന്ന് പാലാ ചെത്തിമറ്റം സ്വദേശിയും മുൻ ഇന്ത്യൻ നേവി ഏവിയേഷൻ എഞ്ചിനീയറുമായ കെ എം അനിൽകുമാർ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ സാധാരണക്കാർക്കെതിരെ നടന്ന ഭീകരാക്രമണത്തിന് മറുപടിയായിട്ടായിരുന്നു ഇന്ത്യൻ സായുധ സേനയുടെ അതിർത്തി കടന്നുള്ള ആക്രമണം.
നിങ്ങൾക്കറിയാം, തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ പാക് യുദ്ധത്തിന് ശേഷം പിന്നെ നമുക്കൊരു പാകിസ്ഥാനുമായിട്ടുള്ള ഒരു കൺഫ്രണ്ടേഷൻ ഉണ്ടാകുന്നത് കാർഗിൽ യുദ്ധത്തിലാണ്, നയൻറ്റി നയനിൽ. എൻ്റെ സർവീസ് മിക്കവാറും eighty three to ninety eight എന്ന് പറയുന്നത് പീസ്ഫുൾ ആയിട്ടുള്ള ഒരു പീരീഡായിരുന്നു. പക്ഷേ ഞാൻ റിട്ടയർ ആയതിനു ശേഷമാണ് തൊണ്ണൂറ്റി ഒമ്പതിൽ ശ്രീമാൻ വാജ്പേയി പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത് പോഖ്രാനിൽ ഒരു ന്യൂക്ലിയർ ടെസ്റ്റ് നടത്തി. അതിനെ തുടർന്ന് പാകിസ്ഥാനും ഒരു ന്യൂക്ലിയർ ടെസ്റ്റ് നടത്തുകയുണ്ടായി. അപ്പോൾ നയൻറ്റീൻ നയൻറ്റീന് നയൻറ്റി നയനിലാണ് പാകിസ്ഥാൻ ഔദ്യോഗികമായിട്ട് ഒരു ന്യൂക്ലിയർ പവേർഡ് കൺട്രി ആയിട്ട് ഡിക്ലെയർ ചെയ്യപ്പെട്ടത്. അതിനുശേഷം നമ്മളിങ്ങോട്ട് തുടർന്നിങ്ങോട്ട് രണ്ടായിരത്തി ഒന്ന്, രണ്ടായിരത്തി ആറ്, രണ്ടായിരത്തി എട്ട് ഇങ്ങനെ തുടർന്ന് ഭീകരാക്രമണങ്ങൾ ഭാരതത്തിൻ്റെ വിവിധ, ഈവൻ ഇൻക്ലൂഡിങ് ബോംബെ, നമുക്കറിയാം ട്വൻറ്റി സിക്സ് ഇലവൻ കേസുകളൊക്കെ ഇതിങ്ങനെ തുടർന്നുകൊണ്ടിരുന്നു. അതിനൊരു റിട്ടാലിയേഷൻ നമ്മുടെ ഭാഗത്തു നിന്ന് വേണ്ട രീതിയിൽ ഉണ്ടായിട്ടു ഇല്ല എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. എനിക്കറിയാം നിങ്ങൾക്കും അതേ അഭിപ്രായം തന്നെ ആയിരിക്കും. പക്ഷേ രണ്ടായിരത്തി പതിനാലിന് ശേഷം ഇങ്ങോട്ടുണ്ടായ ആക്രമണം നമുക്ക് വേണ്ടവണ്ണം അതിനെ പ്രതിരോധിക്കുവാനും, പ്രതിരോധിക്കുവാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും അതിനെ റിട്ടാലിയേറ്റ് ചെയ്യുവാൻ നമ്മൾക്ക് സാധിച്ചു. ഈ അടുത്തിടെ പഹൽഗാമിലുണ്ടായിട്ടുള്ള പാകിസ്ഥാൻ ഭീകരാക്രമണം തികച്ചും കരുതിക്കൂട്ടി ഭാരതത്തിൻ്റെ മുൻപോട്ടുള്ള പ്രയാണത്തിൽ ഒരു നല്ല കെട്ടുറപ്പോടുകൂടി പോകുന്ന ഈ സാഹചര്യത്തിൽ ഭാരതത്തിലെ ജനങ്ങളെ കമ്മ്യൂണലായി വിഭജിക്കുവാൻ പാകിസ്ഥാൻ്റെ ശ്രമം ആണ് എന്ന് എല്ലാവർക്കും മനസ്സിലാക്കും. അതുകൊണ്ടാണ് അവർ അവരുടെ അവരെ വിവസ്ത്രരാക്കി അവർക്ക് നേരെ നിറയൊഴിച്ചത്. ഏതായാലും ബഹുമാനപ്പെട്ട ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രിയും ഇപ്പോഴത്തെ ഭരണ നേതൃത്വവും പാകിസ്ഥാന് വളരെ ഉചിതമായ മറുപടി നൽകുകയുണ്ടായി. അത് മാത്രമല്ല, ഈ ഭാരത ഗവൺമെൻറ്റിൻ്റെ ഈ ആക്ഷൻ, ഇപ്പോഴത്തെ ആക്ഷൻ ഭാരതത്തിൻ്റെ മുമ്പോട്ടുള്ള പ്രയാണത്തിൽ നമുക്കറിയാം, ഭാരതം അടുത്ത ഇരുപത് വർഷത്തിനുള്ളിൽ ലോകത്തിലെ മൂന്നാമത്തെ സമ്പദ്ശക്തിയായി വ്യവസ്ഥയായി മാറാൻ പോവുകയാണ്. ഈ ഒരു അവസരത്തിൽ ഭാരതീയരായ ഓരോരുത്തർക്കും നമ്മൾക്ക് വേണ്ടത് ഒരു പ്രചോദനമാണ്, ഒരു ആവേശമാണ് വേണ്ടത്. ആ ആവേശം ഈ പ്രത്യാക്രമണത്തിൽ നിന്നും നമുക്കെല്ലാവർക്കും ഉണ്ടായിട്ടുണ്ട്. ഭാരതത്തിന് നല്ല കരുത്തും സമ്പദ് സമൃദ്ധിയും സാമ്പത്തിക ശേഷിയും സൈനികമായിട്ടുള്ള കരുത്തും നമുക്ക് തെളിയിക്കുവാൻ സാധിച്ച ഒരവസരമാണിത്. ഇത് ഭാരതത്തിലെ ഓരോ പൗരനും അവൻ്റെ അവന് പ്രചോദനം ഉൾക്കൊള്ളുന്ന ഒരു സംഗതിയാണ്. ഇത് കൂടാതെ നമുക്കറിയാം, ഈ ഭാരതത്തിൽ ആക്രമണം നടത്തുന്ന പാകിസ്ഥാൻ അവർ കഴിഞ്ഞ കുറേ വർഷങ്ങളായി സ്വാതന്ത്ര്യാനന്തരം ഇന്നുവരെ അവരുടെ ടെററിസ്റ്റ് ക്യാമ്പുകൾ പാകിസ്ഥാനിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഉൽപ്പാദിക്കപ്പെടുന്ന ടെററിസ്റ്റുകളെയെല്ലാം ഭാരതത്തിലേക്ക് ഇൻഫ്ലേറ്റ് ചെയ്ത് കടത്തിവിട്ട്, ഇൻഫിൽട്രേഷൻ വഴി നുഴഞ്ഞു കയറി ഭാരതത്തിലേക്ക് കടത്തിവിട്ട് ജമ്മു ആൻഡ് കാശ്മീരിൽ ഭീകരാക്രമണം നടത്തുകയാണ്. ഇത് ഒരു വിധത്തിൽ പറഞ്ഞാൽ ഒരു യുദ്ധം തന്നെയാണ്. യുദ്ധത്തിൻ്റെ ഒരു മറ്റൊരു മുറയാണ്. വെറും സൈനിക ശേഷിയിലും സാമ്പത്തിക ശേഷിയിലും ഭാരതത്തേക്കാൾ വളരെ പുറകിൽ നിൽക്കുന്ന പാകിസ്ഥാന് നേരിട്ട് ഒരു യുദ്ധത്തിലൂടെ ജയിക്കാൻ സാധിക്കില്ല എന്നവർക്കറിയാം. അതുകൊണ്ടാണ് അവർ ഇങ്ങനെയുള്ള ഭീകരവാദത്തിലൂടെ പാകിസ്ഥാൻ ഇന്ത്യയിൽ, നമ്മുടെ ഈ രാജ്യത്ത്, സനാതനധർമ്മത്തിൻ്റെ ഈ രാജ്യത്ത് ഇതുപോലെയുള്ള ആക്രമണങ്ങൾ അഴിച്ചുവിടാൻ അവരെ പ്രേരിപ്പിച്ചത്. ഏതായാലും നമ്മളുടെ ഈ മെയ് മാസം ഏഴാം തീയതി നടത്തിയ ഈ പ്രത്യാക്രമണം നമ്മളുടെ ഓരോ ഭാരതീയൻ്റെയും ഓരോ ഭാരതീയനെയും രോമാഞ്ചപുളകിതരാക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. ഞാൻ ഭാരത ഗവൺമെൻറ്റിനെ ഈ ഭാരത ഗവൺമെൻറ്റിനെയും ഇതിനുവേണ്ടി പ്രയത്നിച്ച ഇതിൻ്റെ ഭാരതീയ ഭാരതത്തിൻ്റെ മൂന്ന് സേനകളെയും ഹൃദയപൂർവ്വം അഭിനന്ദനം അർപ്പിക്കുകയാണ്. വന്ദേ മാതരം. ജയ് ഹിന്ദ്.